രാജ്യം കാർഗിൽ വിജയദിനം ആചരിച്ചു. കാർഗിൽ യുദ്ധത്തിൽ 527 ധീര യോദ്ധാക്കളാണ് വീരമൃത്യു വരിച്ചത്. ധീര ജവാന്മാർക്ക് പ്രണാമം.
ചേർത്തല എക്സ് സർവീസ്മെൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജൂലൈ 26 വെള്ളിയാഴ്ച കാർഗിൽ വിജയ് ദിവസ് സമുചിതമായി ആചരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് സുശീലൻ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലതാ അനിൽകുമാർ ഈശ്വര പ്രാർത്ഥനയും ജി ഹരിക്കുട്ടൻ നായർ സ്വാഗതവും പറഞ്ഞു. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത മുൻ സൈനികൻ ഉണ്ണികൃഷ്ണൻ കാർഗിൽ യുദ്ധത്തെപ്പറ്റി വിവരണം നൽകി.
അന്ന് ഞങ്ങൾ റിസർവ് ബറ്റാലിയനായിട്ട് പോയതാണ്. ഞങ്ങളുടെ യൂണിറ്റിന്റെ 10-18 പേരോളം വീരമൃത്യു മരിക്കുകയും ചെയ്തു. അതുകൂടാതെ വലിയ ദുർഘടം പിടിച്ച യുദ്ധം തന്നെയായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങൾ ചെല്ലുമ്പോൾ രാത്രിയിലായിരുന്നു അറ്റാക്ക്. അവർക്ക് മുകളിലിരുന്ന് നമ്മുടെ പോസ്റ്റ് അവർ പിക്കപ്പ് അക്കപ്പെടുകയായിട്ട് അവർ അതിനെ ബങ്കർ തിരിച്ച് മറിച്ചൊക്കെ കെട്ടി വലിയ വലിയ പാറക്കഷ്ണമൊക്കെ ഉരുട്ടി ഞങ്ങളുടെ മേത്തൊക്കെ ഇട്ട് ഉരുട്ടിയിട്ട് അങ്ങനെ കുറേ പേരോളം മരിക്കുകയും ചെയ്തു. പിന്നെ നമുക്ക് എയർഫോഴ്സും നേവിയുടെയും സപ്പോർട്ട് കിട്ടിയുകൊണ്ട് നമുക്ക് ഈ യുദ്ധത്തിൽ തീർച്ചയായിട്ടും പങ്കെടുക്കാൻ, വിജയിക്കാൻ സാധിച്ചു.
1965, 71 യുദ്ധങ്ങളിൽ പങ്കെടുത്ത പൊന്നപ്പൻ കാർഗിൽ യുദ്ധത്തിൽ പോരാടി വീരമൃത്യു വരിച്ച 522 സൈനികരുടെ ഓർമ്മയ്ക്കായി പുഷ്പചക്രം അർപ്പിക്കുകയും നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ എൻസിസി കേഡറ്റുകൾ സല്യൂട്ട് നൽകുകയും ചെയ്തു. ചടങ്ങിൽ സെക്രട്ടറി രാജൻ നന്ദി പ്രകാശിപ്പിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ അനിൽകുമാർ, സിജു എം എസ്, രാമചന്ദ്രൻ പിള്ള, മഹേശൻ പിള്ള, ശങ്കരനാരായണ പിള്ള, രാമചന്ദ്ര പണിക്കർ, നാരായണൻ വർഗീസ്, സേവ്യർ ഹരികുമാർ, ആന്റണി കെ സി, ബാബു ജോസഫ് കുര്യൻ, കുട്ടപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.